പട്ടാഴിമുക്കിൽ അധ്യാപികയും ആൺസുഹൃത്തും സഞ്ചരിച്ച വാഹനം കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയ സംഭവം. ഈ കാറ് ലോറിയിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ രാത്രി 10:00-ഓടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ തുമ്പമൺ നോർത്ത് ഹൈസ്കൂളിലെ അധ്യാപിക നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്രം സ്വദേശിനി അനുജ രവീന്ദ്രൻ 37 വയസ്സ്, സ്വകാര്യ ബസ് ഡ്രൈവറായ ചാരുമൂട് സ്വദേശി ഹാഷിം 31 എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രി 10:30-ഓടുകൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ഇന്നലെ അനുജ ജോലി ചെയ്യുന്ന സ്കൂളിലെ മറ്റ് അധ്യാപകർക്കൊപ്പം തിരുവനന്തപുരത്തേക്ക് വിനോദയാത്ര പോയിരിക്കുകയായിരുന്നു. അതിനുശേഷം വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന സംഘം സഞ്ചരിച്ചിരുന്ന ട്രാവലർ തടഞ്ഞു നിർത്തിയാണ് ഹാഷിം അനുജയെ വാഹനത്തിൽ കയറ്റുന്നത്. ഏനാത്ത് വെച്ചിട്ടാണ് ഇന്നലെ രാത്രി ഇവർ മടങ്ങി വരുന്നതിനിടയിൽ ഈ ഹാഷിം കാറിലെത്തുകയും കാറ് ട്രാവലറിന് മുൻപിൽ നിർത്തിയതിന് ശേഷം ട്രാവലറിന്റെ ഡോറിൽ തട്ടി വിളിക്കുകയും അനുജ ഇറങ്ങി വരാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതോടുകൂടി അനുജ ഈ ഹാഷിമിനൊപ്പം പുറത്തേക്ക് ഇറങ്ങി വരുന്നു. മറ്റ് സഹ അധ്യാപകരോട് അനുജ പറഞ്ഞത് ഇത് തൻ്റെ അച്ഛൻ്റെ അനുജന്റെ മകനാണ്, ഇദ്ദേഹത്തിനൊപ്പം വീട്ടിലേക്ക് പൊയ്ക്കൊള്ളാം എന്ന് പറയുകയായിരുന്നു. അങ്ങനെ അനുജ ഈ ഹാഷിമിനൊപ്പം കാറിൽ കയറി യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ ഇതിൽ ചില സംശയങ്ങൾ തോന്നിയ മറ്റ് അധ്യാപകർ ഉടൻ തന്നെ അനുജയുടെ ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. ഇതിൽ അസ്വാഭാവികതയുണ്ട്, അങ്ങനെ ഒരു ബന്ധുവില്ല എന്ന് ബന്ധുക്കൾ അറിയിച്ചതോടുകൂടി എത്രയും പെട്ടെന്ന് പോലീസിൽ പരാതി നൽകാൻ ഈ സഹ അധ്യാപകർക്കൊപ്പമുണ്ടായിരുന്ന അധ്യാപകർക്ക് നിർദ്ദേശം നൽകുന്നു. ഇതോടുകൂടി അധ്യാപകർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി പരാതി നൽകി പോലീസ് അന്വേഷണം നടത്താൻ ആരംഭിക്കുന്നതിനിടയിൽ, അന്വേഷണം ആരംഭിക്കുന്നതിന് മുൻപായി തന്നെയാണ് ഇത്തരത്തിലൊരു അപകട വാർത്ത പുറത്തു വരുന്നത്. ഇതിന് തൊട്ട് മുൻപ്, ഈ അപകടം സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് വീണ്ടും അനുജയ്ക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് അധ്യാപകർ അനുജയെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ തങ്ങൾ മരിക്കാൻ പോകുന്നു, ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന അനുജ സഹപ്രവർത്തകരോട് പറഞ്ഞതായും ഇപ്പോൾ ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാത്രി 10:30-ഓടുകൂടി തിരുവനന്തപുരത്ത് നിന്ന് വിനോദയാത്ര കഴിഞ്ഞെത്തി മടങ്ങും വഴി, വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങും വഴി അധ്യാപിക സഞ്ചരിച്ചിരുന്ന വാഹനം ആൺസുഹൃത്തായ ഹാഷിം തടഞ്ഞു നിർത്തുന്നു. അനുജയെ കാറിൽ കയറ്റിക്കൊണ്ടുപോകുന്നു. പിന്നീട് അമിത വേഗതയിൽ ഈ കാർ ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരു കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് പറയുന്നത്. പത്തനാപുരം ഭാഗത്തു നിന്ന് അടൂർ ഭാഗത്തേക്കാണ് ഈ കാർ എത്തിയത്. അമിത വേഗതയിലെത്തിയ കാർ തെറ്റായ ദിശയിൽ വരികയും ഈ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയും ആയിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഈ അനുജ വാഹനത്തിന്റെ പിൻസീറ്റിലേക്ക് വീഴുകയും ചെയ്തു. എന്താണെങ്കിലും സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ ഓടിക്കൂടി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഇരുവരെയും പുറത്തെടുക്കാൻ സാധിച്ചത്. ഈ ഹാഷിം ആ സമയം മദ്യലഹരിയിലായിരുന്നു. വാഹനത്തിൽ നിന്ന് മദ്യക്കുപ്പികളടക്കം കണ്ടെടുത്തു എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഇരുവരുടെയും മൃതദേഹം അടൂർ ജനറൽ ആശുപത്രിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം അല്പസമയത്തിനകം തന്നെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. എന്താണെങ്കിലും അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത് എന്നപ്പോൾ വലിയൊരു ആശങ്കയിൽ തന്നെയാണ് ഈ അനുജയ്ക്കൊപ്പം ഉണ്ടായിരുന്ന അധ്യാപകരടക്കമുള്ളത്.
ഇരുവരും തമ്മിൽ ഏറെ നാളായി സുഹൃത്തുക്കളായിരുന്നുവെന്നും ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്താണെങ്കിലും നൂറനാട് സ്വദേശിയായിട്ടുള്ള അനുജ എന്ന അധ്യാപിക, 36 വയസ്സുകാരിയായ അധ്യാപികയും 31 വയസ്സുകാരനായ ഹാഷിം എന്ന ചാരുമൂട് സ്വദേശിയായിട്ടുള്ള ബസ് ഡ്രൈവറുമാണ് അപകടത്തിൽ ഇന്നലെ മരണപ്പെട്ടത്. ഇത് ബോധപൂർവം ഇരുവരും വാഹനം ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു, ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അത്തരത്തിൽ ബോധപൂർവം ഇടിച്ചു കയറ്റിയതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇരുവരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ അടൂർ ജനറൽ ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.